അപകട സാധ്യത കുറയ്ക്കുന്നതിനായി തിരക്കേറിയ മെയിൻ ജംഗ്ഷനുകളിൽ ട്രാഫിക് സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിക്കും. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയാണ് സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിക്കുന്നത്. അപകട സാധ്യത കൂടുതലുള്ളതും നാലും അഞ്ചും റോഡുകൾ ചേരുന്ന മേഖലകളിലെ ജംഗ്ഷനുകളുമാണ് കണ്ണാടികൾ സ്ഥാപിക്കുക.
കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി മുല്ലച്ചിറ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്താണ് ആദ്യ ട്രാഫിക് സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചത്. സമിതി കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് അരുൺ സ്റ്റീഫന്റെ നേതൃത്വത്തിലായിരുന്നു സുരക്ഷാ കണ്ണാടി സ്ഥാപിക്കൽ നടന്നത്. പ്രതീഷ് കൊട്ടാരക്കര സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ട്രാഫിക് സുരക്ഷാ കണ്ണാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ നിർവഹിച്ചു. മുൻ jail D I G B Pradeep, സമിതി രക്ഷാധികാരി doctor N Vinod Lal, vice president K Raju, treasurer John Varghese Puthenpura, സമിതി സംസ്ഥാന സെക്രട്ടറി കെന്നത്ത് ഗോമസ്, സമിതി പി ആർ ഒ ജി ശങ്കർ, സമിതി വനിതാ വിംഗ് പ്രസിഡന്റ് തങ്കമണി ബെല്ലാർ, സമിതി വനിതാ രക്ഷാധികാരി ഷാഹിദ ലിയാഖത്ത്, വൈ അൻവർ, സജു ലൂക്കോസ്, ഡോക്ടർ ഷിബു ഭാസ്കർ, ജോൺസൺ അബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.